ചാനൽ കാണുന്നതിന് മുമ്പ് എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. എറണാകുളം പറവൂർ സ്വദേശി ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലെ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ടാണ് കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഹർജി സം സമർപ്പിക്കുകയാണ് കോടതി ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് ഡോക്ടറുടെ കുറിപ്പടി രോഗികൾക്കും മറ്റുള്ളവർക്കും മനസ്സിലാകുന്ന രീതിയിൽ എഴുതണമെന്നാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. എറണാകുളം ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയാണ് പുതിയ നിർദ്ദേശം വച്ചിട്ടുള്ളത്. എറണാകുളം പറവൂർ സ്വദേശിയാണ് കോടതിയിൽ ഹർജി നൽകിയത്. ഡോക്ടർമാർ എഴുതുന്ന കുറിപ്പടികൾ എല്ലാവർക്കും തന്നെ മനസ്സിലാകുന്ന തരത്തിൽ എഴുതണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.